ഈ വർഷത്തെ ആലൂർ ചാമുണ്ഡിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം മാർച്ച് ഏഴ് വെള്ളിയാഴ്ച ആഘോഷിക്കും. ആലൂർ ചാമുണ്ഡിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വെള്ളിയാഴ്ച ഭക്തി നിർഭരമായ പരിപാടികളോടെ ആഘോഷിക്കും. വൈകിട്ട് മൂന്നിന് പള്ളിക്കുളങ്ങര അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് ഗജവീരന്മാരുടെയും പഞ്ചവാദ്യം, മേളം എന്നിവയുടെ അകമ്പടിയോടെയും ഉത്സവപ്പറമ്പിലേക്ക് പുറപ്പെടും. വൈകിട്ട് ആറിന് തിറ, പൂതൻ, കരിങ്കാളി തുടങ്ങിയ അനുഷ്ഠാന കലാരൂപങ്ങൾ വർണ്ണശബളമായ വേഷക്കാഴ്ചകളുമായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പകൽപ്പൂരത്തെ വർണ്ണാഭമാക്കും. തുടർന്ന് നാടൻ കലാവരവുകൾ നടക്കും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഡബിൾ തായമ്പകയും ആയിരത്തിരി തെളിയിക്കലും പുലർച്ചെ താലം അകമ്പടിയോടെ എഴുന്നള്ളിപ്പുമുണ്ടാകും. പൂരമഹോത്സവത്തിന് മാറ്റുകൂട്ടുവാൻ ദീപാലങ്കാരത്തോടെയുള്ള ബഹുവർണ്ണ പന്തലും ആലൂർ സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങുകളുടെ ഭാഗമായി ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ മാർച്ച് അഞ്ച് വരെ വൈകിട്ട് ഏഴ് മുതൽ രാത്രി ഒമ്പത് മണി വരെ വിവിധ കലാപരിപാടികളും നടന്നുവരുന്നുണ്ട്.
ചാമുണ്ഡിക്കാവ് ക്ഷേത്രത്തിലെ ഭഗവതി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ ഉത്സവം മറ്റന്നാൾ, അതായത് ഈ വരുന്ന വെള്ളിയാഴ്ച ഏഴ് മൂന്ന് ഇരുപത്തഞ്ചിന് നമ്മൾ ഗംഭീര പരിപാടികളോട് കൂടിയിട്ട് ആഘോഷിക്കപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് മറ്റന്നാൾ രാവിലെ അതിരാവിലെ തന്നെ ഇവിടെ ഈ കൂത്തിനോടനുബന്ധിച്ച് രാവണവധം നട നടന്നതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് വിവിധ ദേശങ്ങളിലുള്ള തിറകൾ വന്നിട്ട് തിറകളുടെ കളി ഒരു അഞ്ച് അഞ്ചര മണിയോട് കൂടിയിട്ട് തുടങ്ങുകയായി. പിന്നെ തിറ ഇവിടെ കളി കഴി കഴിഞ്ഞതിന് ശേഷം ഈ ദേശത്തുള്ള വിവിധ വീടുകളിൽ സന്ദർശിച്ച് അവിടെ തറകളി ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ കാലത്ത് അമ്പലത്തിൽ ഇവിടെ ഗുരുവായൂർ ജ്യോതിദാസിൻ്റെ അഷ്ടപതി സോപാന സംഗീതമല്ലേ അഷ്ടപതി, അത് നടത്തപ്പെടുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മേളം ഇവിടെ ഒരു പത്തര പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ക്ഷേത്രത്തിലൊരു മേളം നട നടക്കുന്നതാണ്. പിന്നീട് ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് മൂന്ന് ആനകളെ വെച്ചിട്ട് ഇവിടുന്ന് ക്ഷേത്രത്തിൻ്റെ കീഴടമായിട്ടുള്ള പള്ളിക്കുളങ്ങര ക്ഷേത്രത്തിലേക്ക് ഇവിടുന്ന് എഴുന്നള്ളിച്ച് പള്ളിക്കുള ക്ഷേത്രത്തിൽ നിന്നാണ് നമ്മൾ പഞ്ചവാദ്യം തുടങ്ങുന്നത്. ആ പഞ്ചവാദ്യം തുടങ്ങി അത് ആലൂർ സെൻട്രൽ കൂടെ വന്ന് നേരെ അമ്പലത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞ് പിന്നെ അത് കഴിയുന്നതോട് കൂടിയിട്ട് പിന്നെ മേളം ആരംഭിക്കുന്നതാണ്. പഞ്ചവാദ്യം കഴിഞ്ഞതിന് ശേഷം മേളത്തിൻ്റെ ശേഷം പിന്നെ ഒരു സമയം ഒരു ആറേ മുക്കാലോട് കൂടിയിട്ട് വിവിധ ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് ഏതാണ്ട് വിവിധ വരവ് കമ്മിറ്റികളുടെ ഏതാണ്ട് പതിനഞ്ച് കമ്മിറ്റിയോളം ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കമ്മിറ്റികളുടെ വരവ് പൂരം ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതാണ്.
അത് കഴിഞ്ഞ് ഒരു പിന്നീട് നാദസ്വരം ഉണ്ടായിരിക്കും. പിന്നെ ദീപാരാധന, നാദസ്വരം പരിപാടികൾക്ക് ശേഷം ഏതാണ്ടൊരു ഒമ്പതേ മുക്കാൽ പത്ത് മണിയോട് കൂടിയിട്ട് ഗംഭീര തായമ്പക, ഡബിൾ തായമ്പക ക്ഷേത്രത്തിലുണ്ടായിരിക്കുന്നതാണ്. ഓരോരോ ഉണ്ണികൃഷ്ണനും കൽപ്പാത്തി ബാലകൃഷ്ണനും അടങ്ങുന്ന ടീം ഉൾപ്പെടുന്ന ഗംഭീര ഡബിൾ തായമ്പക ഉണ്ടായിരിക്കുന്നതാണ്. കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് അങ്ങനത്തെ ചടങ്ങുകൾക്ക് ശേഷം രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ആയിരത്തിരി, ക്ഷേത്രത്തിലെ ഒരു പ്രധാന താലപ്പൊലി മഹോത്സവത്തിനോടനുബന്ധിച്ചുള്ള പ്രധാന ചടങ്ങായിട്ടുള്ള താ ആയിരത്തിരി കത്തിക്കൽ ഉണ്ടായിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ആയിരത്തിരി കഴിഞ്ഞിട്ടാണ് പിന്നെ രാത്രി എഴുന്നള്ളിപ്പ്. ഇവിടുന്ന് എഴുന്നള്ളിച്ചുകൊണ്ട് ആലൂർ സെൻട്രലിലേക്ക് ആനകൾ പോയി ആലൂർ സെൻട്രലിൽ നിന്ന് ഇങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുകയാണ്. അത് ക്ഷേത്രത്തിൽ വന്ന് പിന്നീട് മേളം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പ്രവേശിച്ച് അങ്ങനെ അതോടുകൂടി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന് സമാപനമാകുകയാണ്. അതിഗംഭീരമായിട്ടുള്ള ബഹുവർണ്ണ പന്തൽ, അലങ്കാര പന്തൽ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ പൂരാഘോഷ കമ്മിറ്റി ബഹുവർണ്ണ പൂരാഘോഷത്തിനോട് അനുബന്ധിച്ച് മാറ്റുകൂട്ടുന്നതിന് വേണ്ടിയിട്ട് ബഹുവർണ്ണ അലങ്കാര പന്തൽ അത് ഇന്ന് വൈകുന്നേരം മുതൽ അത് പൂർണ്ണ ശോഭയോടുകൂടി കത്തി തുടങ്ങുന്നതാണ്. അത് നോക്ക് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല വളരെയധികം നന്നായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ആ അലങ്കാര പരിപാടികളുടെ സമാപനം കുറിച്ചുകൊണ്ട് ഇന്ന് ഏഴ് മണിക്ക് പരിപാടി തുടങ്ങി അങ്ങനെ ഒമ്പത് മണിക്ക് അവസാനിക്കും. ലാസ്റ്റ് പരിപാടിയാണിന്ന് സ്റ്റേജ് പരിപാടി. എല്ലാവരും ഓരോ ആളുകളും പൂരത്തിൻ്റെ ലഹരിയിൽ അതെങ്ങനെ ആഘോഷിക്കാം, എങ്ങനെ ഗംഭീരമാക്കാം എന്നുള്ള തോന്നലിലാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.